Konnathady ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പിളികണ്ടം കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ യു ഡി എഫ് നടത്തുന്നത് അപവാദ പ്രചരണങ്ങളാണെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് വ്യക്തമാക്കി.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പിളികണ്ടം കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തുക വിനിയോഗിച്ചതിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണമായിരുന്നു പഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ മുമ്പോട്ട് വച്ചത്. ക്രമക്കേടിന് ഭരണസമിതി കൂട്ടുനിന്നുവെന്നായിരുന്നു പ്രതിപക്ഷാംഗങ്ങളുടെ ആക്ഷേപം. എന്നാൽ ഈ ആരോപണങ്ങൾ തള്ളുകയാണ് ഭരണസമിതി അംഗങ്ങൾ. കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ യു ഡി എഫ് നടത്തുന്നത് അപവാദ പ്രചാരണങ്ങളാണെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് വ്യക്തമാക്കി.
കമ്പിളികണ്ടം എഫ് എച്ച് സിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്രമക്കേട് കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കെതിരായുള്ള യു ഡി എഫ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിൽ ക്രമക്കേട് കണ്ടെത്തിയത് ആ, ഭരണസമിതി തന്നെ ക്രമക്കേട് കണ്ടെത്തിയതായി ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ പ്രേരിതമായി അല്ലെങ്കിൽ രാഷ്ട്രീയമായ പ്രചരണങ്ങൾക്ക് ആ, ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് യു ഡി എഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ആ, ഞങ്ങൾ കണ്ടെത്തിയ അല്ലെങ്കിൽ പഞ്ചായത്ത് കണ്ടെത്തിയ ക്രമക്കേടിനെതിരായി പഞ്ചായത്ത് ഭരണസമിതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോട് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ആ, ഉന്നത ഉദ്യോഗസ്ഥർക്ക് അതുപോലെ വകുപ്പ് മന്ത്രിക്കും ആ, പരാതി നൽകിയിട്ടുള്ളതാണ്.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും വകുപ്പ് മന്ത്രിക്കും പഞ്ചായത്ത് പരാതി നൽകിയിട്ടുള്ളതാണ്. ക്രമക്കേടിന് കൂട്ടുനിന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നതാണ് തങ്ങളുടെ നിലപാടെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Adimali.